നടൻ balachandramenon സിനിമാ ജീവിതം ആരംഭിച്ചിട്ട് 50-ാം വർഷം തികയുകയാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അദ്ദേഹം ട്രിവാൻഡ്രം ക്ലബിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണിത്.
സാറേ, ഞാനന്ന് വന്ന് സാറിൻ്റെ കാശ് തന്നിട്ട് പോയതാണ്, എൻ്റെ സിനിമയുടെ കാര്യം എന്തായി? ഞാൻ പറഞ്ഞു, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കൊരല്പം സാവകാശം തരണം. സാർ എത്ര സാവകാശം ചോദിച്ചത്? ഞാൻ പറഞ്ഞു, ഒരു 3 ആഴ്ച കിട്ടിയാൽ നമുക്ക് ചെയ്യാം. എന്നാൽ ചെയ്യാം, 3 ആഴ്ച കഴിഞ്ഞ് ഞാൻ വരാം. അപ്പോൾ സാറപ്പം എൻ്റെ ഒരു കഥയൊക്കെ റെഡിയാക്കി. ഞാൻ പിന്നെന്താ രവീന്ദ്രൻ ഇരിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, ഈ 3 ആഴ്ചക്കുള്ളിൽ കഥയാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, 3 ആഴ്ച കഴിയട്ടെ, എപ്പോഴും ഒരു മാർഗം ഉണ്ടാവും. സൂക്ഷ്മ 3 ആഴ്ച പുള്ളി വീണ്ടും കയറി, സാറേ എൻ്റെ കഥയുടെ കാര്യം. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ പറഞ്ഞു, കഥ എനിക്കൊരു ഉത്തരം തരണം. നിങ്ങൾ എന്താണ്, നിങ്ങൾ ഈ പടം എപ്പോഴാണ് റിലീസ് ചെയ്യുന്നത്? ഞാൻ ഈ വരുന്ന ഏപ്രിൽ വിഷു ഉണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരുന്ന പടം റിലീസ് ചെയ്യും, ഉറപ്പാണ്. അതെ, അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് വന്നാൽ മതി. ഞാൻ അത് എനിക്ക് സാർ കഥയൊന്നും വേണ്ട, സാർ പടത്തിൻ്റെ പേര് പറഞ്ഞാൽ മതി. എനിക്ക് വീട് തൃശ്ശൂർ പോകണം, അവിടെ പോയി ഭാര്യ ചോദിക്കും, ഉത്തരം പറഞ്ഞു. ഞാൻ പറയാൻ തുടങ്ങി. എന്നെ ആദ്യം വിളിക്കുന്നത് മുകേഷാണ്. മുകേഷ്, ബാലചന്ദ്രൻ, നിങ്ങളെ ഞാൻ സമ്മതിച്ചു, നിങ്ങൾ ആ ചിത്രാഞ്ജലി വെച്ച് പറഞ്ഞല്ലേ ഈ ചിത്രത്തിന് അവാർഡ് കിട്ടുമെന്നാണ്. അപ്പോൾ കിട്ടിയില്ല നിങ്ങൾക്ക്? എനിക്ക് കിട്ടി. Best feature film on family welfare, best actor ഞാൻ ഷെയറിങ് വിത്ത് സുരേഷ് ഗോപി. അങ്ങനെയായിരുന്നു കിട്ടിയത്. ഞാൻ എന്തുകൊണ്ടോ അങ്ങനെ ഭയങ്കരമായ ഒരു സന്തോഷവാനായിട്ട് എനിക്ക് തോന്നിയില്ല. എന്താണ് കാരണം എനിക്കറിയത്തില്ല. ഇത് കഴിഞ്ഞിട്ട് അവാർഡ് വാങ്ങാനായിട്ട് പോകണം നമ്മൾ. അങ്ങനെ 1997 ഞാൻ അവാർഡ് വാങ്ങാൻ ഡൽഹി പോയപ്പോൾ അന്ന് സരോജദേവി ആയിരുന്നു എൻ്റെ chairperson, the man who played the railway station master's role in the film. എന്ന് പറഞ്ഞ് ഈ സരോജദേവി ലിറ്ററലി എന്നെ, I cannot believe it, you so young എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ചത് നോക്കിയിരുന്നു. അപ്പോൾ ഇത് എന്നെ ഇവരിങ്ങനെ ശ്ലാഘിക്കുന്ന സമയത്ത് ഈ കൂട്ടത്തിലുള്ള ഒരാൾ എന്നെ ഇങ്ങനെ പിയേഴ്സിങ് ലുക്ക് നോക്കുന്നു. എനിക്ക് ആ ലുക്ക് ഇത്തിരി ഡിസ്റ്റർബിങ് ആയിട്ട് തോന്നി. ഇവർ നടന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആ മനുഷ്യൻ എന്നെ കയറി പിടിച്ചു. Hello sir, my name is this, his name is Khandewala, I am from Bombay and I was jury member. പിന്നെ പുള്ളി പറഞ്ഞത്, എൻ്റെ മനസ്സിലൊരു ഭാരമുണ്ട്, എനിക്കൊന്ന് ഇറക്കി വെക്കണം, നിങ്ങൾ സഹായിക്കാമോ? അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. വേറെ ഇഷ്ടം, ഞാൻ സ്റ്റേ ചെയ്യുന്ന ഷാ ഹോട്ടൽ, റൂം നമ്പർ തന്നു, എൻ്റെ റൂം നമ്പർ ഞാൻ പറഞ്ഞു.
ഞാൻ കൊണ്ടു നടക്കുകയാണ് ഈ ഭാരം, എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവാർഡ് ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഞാൻ അവിടെ തന്നെ ഉണ്ടല്ലോ, ഞാൻ താങ്കളെ അങ്ങോട്ട് വിളിക്കാം. പിരിഞ്ഞു. അവാർഡ് കഴിഞ്ഞിട്ടെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു പോകാൻ നേരത്തെ ഇവർ കാണിക്കുന്ന ഒരു വൃത്തികേട്, താമസിക്കുന്ന മുറിയിൽ ചായ കുടിച്ചതിൻ്റെ കാശ് നമ്മളോട് പോകണം, റൂം വാടക മാത്രം സർക്കാർ കൊടുക്കും. തീരുമാനം ആകേണ്ട സമയം വന്നപ്പോൾ അതിനകത്ത് ഒരു തിരിമറി നടക്കുകയും ആ തിരിമറിയിൽ കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാർ തന്നെ നന്നായി തിരിമറിച്ചിട്ടാണ് ഈ രീതിയിൽ മാറിപ്പോയത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ സിനിമയിൽ ഒരു ഇതിഹാസമായി മാറിയേനെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്നോടൊരു കാര്യം ചൊല്ലു നീ, പൊന്നോമനമാരനെ കണ്ടോ?
മോൻ കുറച്ചു നേരം വരാന്തയിൽ പാപ്പയെ കാത്തു നിർത്തി എന്നൊരു വിളിക്കാൻ. പാപ്പയ്ക്ക് തീരെ വിഷമമില്ല. കാരണം രാജപാളയം എന്നൊരു സ്റ്റേഷനുണ്ട്, അവിടെ ഒരു ജനറൽ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ നിന്റെ ഉമ്മ നിന്നെ വെറുതെ കാത്തു.
When the final decision was to take place, we decided that a film directed by Mr. Balachandramenon was to be given the award. And that film was so good, performance so good, that we all had come to this conclusion that the same gentleman should be given the Best Actor Award, and the film was Best Feature Film Award.
അവിടെ നടന്നതാണ്, അതാണ് ഞാൻ പറയാതെ പുള്ളി പറഞ്ഞതിനെ കേൾപ്പിച്ചത്. അപ്പം ഇത് ഇങ്ങനെയുള്ള നേരത്തെ ഇത്രയും 50 വർഷത്തിനിടയ്ക്ക് ഓർമ്മിക്കാൻ മനസ്സിലെന്നും സൂക്ഷിക്കാൻ പറ്റുന്ന ചില അനുഭവങ്ങളിലൊന്ന് ഇതൊക്കെ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എന്നെ രാഷ്ട്രീയത്തിലേക്ക് ഏറ്റവും കൂടുതൽ എന്നെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ക്ഷണിക്കുകയും ചെയ്തിട്ടുള്ളത് ലീഡർ കരുണാകരനാണ്. അദ്ദേഹം എന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ഏപ്രിൽ 18 സമയത്താണ്, ഓർത്തോ, 1984. അന്ന് അദ്ദേഹം ഒരു ബാച്ച് സാംസ്കാരിക ആൾക്കാരെ കൊണ്ടുവന്നു. എനിക്കൊന്ന് സാവിത്രി ലക്ഷ്മണോ അത് ഒരു ബാച്ച് വന്ന ഇലക്ഷൻ, ആ കൂട്ടത്തിലായിരുന്നു എന്നെയും കൂടെ അദ്ദേഹം കാസ്റ്റ് ചെയ്തത്. ഞാൻ സ്നേഹപൂർവ്വം നിരസിച്ചതാണ്. അത് കഴിഞ്ഞിട്ടും എനിക്ക് ക്ഷണം വന്നിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്നല്ല, അത് വേറെ കാര്യം. ഞാനതിൽ നിന്ന് പിന്മാറിയ കാരണം മനസ്സമാധാനം വേണമെന്ന് എഴുതിയ അത്രയേ ഉള്ളൂ. കാരണം എനിക്കത് calling a spade a spade. നമ്മൾ എന്താ പറയണ്ടേ, 10 പേരിൽ 6 പേര് പറഞ്ഞാൽ അച്ഛൻ്റെ പേര് മാറ്റേണ്ട ബാധ്യത വരുന്ന ഒരു ജനാധിപത്യമുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് അത് എനിക്കറിയാം. എന്നെ സംബന്ധിച്ച് കഥാ തിരക്കഥാ സംഭാഷണം സംവിധാനം ചെയ്യുന്ന ഫുൾ വെയിറ്റ് ഇട്ടാലേ ബാലൻസ് ചെയ്ത് നിൽക്കാൻ ഒക്കുള്ളൂ. അത് ഒന്നോട് മാറ്റി ഞാൻ താഴെ വീണു പോകും. അതുകൊണ്ടാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. അതായത് എനിക്ക് വാശിയുണ്ടായിട്ടൊന്നുമല്ല, എന്നെ ബാലൻസ് ചെയ്യുന്നതാണ്. അതിൽ അഭിരമിച്ചാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും, ഇഷ്ടപ്പെടാത്തതുണ്ടാവും.
അല്ല, അതുപോലെ ഇനി ഒരെണ്ണം ഉണ്ടാവാൻ സാധ്യതയുണ്ടോന്നാണ്
താങ്കൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും.
ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ ഉറപ്പായിട്ടും ചെയ്യും, അത് സംശയിക്കേണ്ട കാര്യത്തിൽ. അതായത് ഇന്ന് നമ്മുടെ മദ്രാസിൽ നിന്ന് ജെന്റിൽമാൻ കുഞ്ഞുമോൻ പ്രൊഡ്യൂസറുണ്ടല്ലോ, പുള്ളിയെ വിളിച്ച് ഒരു 5 മിനിറ്റ് അതായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് എന്നെ സന്തോഷിപ്പിച്ച പോലെ അടിസ്ഥാനപരമായിട്ട് നമ്മളെ ജനം ഇഷ്ടപ്പെടുന്നു. അത് സ്വാഭാവികമായ പ്രക്രിയ. ചില ആൾക്കാരോട് ഒരു കാരണമില്ലാതെ നീരസമുണ്ടാവും, ഒരു കാര്യം കാണത്തില്ല, അയാളെ നമ്മൾ ഇഷ്ടപ്പെടത്തില്ല. അത് സിനിമയിൽ വരരുത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സിനിമയിലൊക്കെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ സിനിമയിൽ ഹീറോയുടെ കൈ കാലും ഒടിഞ്ഞാൽ ആർക്കും വിഷമമൊന്നുമില്ല. ഒരു കാലം ഒടിഞ്ഞോളൂ, മറ്റവരുടെ കാണിക്കാൻ പറയും. കാരണം ആൾക്കാർക്ക് ആ വൈബിങ് ഇല്ല. അത് സിനിമയുടെ വലിയൊരു ബാധ കേട്ടോ. മറ്റാളെ നമുക്ക് നമ്മുടെ അവരെ തൊണ്ട ഇളകുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും. എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലായത് ആ അവനെ കൈ ഒടിഞ്ഞ ആ കാല് പിടിയിട്ട് ആ മട്ടെടുക്കും ആൾക്കാർ. അതതിനെപ്പറ്റി ഞാൻ നാളെ, സോറി, ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ ഫംഗ്ഷന് ഞാൻ അതിനെപ്പറ്റി പറയുന്നതാണ്. ചിരിയോ ചിരിയിൽ നിങ്ങൾ പരാമർശിക്കുന്ന ആ പാട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് അവിടെ വെച്ച് ഞാൻ പറയും. തീർച്ചയായിട്ടും ഒന്ന് കേൾക്കണം. ഉത്രാടരാത്രി, ഉത്രാടരാത്രിയുടെ പൂജ മദ്രാസിൽ നടക്കുന്നു, ആദ്യത്തെ സിനിമ. അപ്പം അവിടെയൊക്കെ ഈ പൂജയ്ക്ക് ഈ പൂജ ചെയ്യുന്ന ആൾക്കാരെ വാടകയ്ക്ക് കിട്ടും കോടം ഭാഗത്ത്. അങ്ങനെ ഒരാളെ ഞാൻ പൂജയ്ക്ക് ഏർപ്പാടാക്കി. യേശുദാസ് പാടണം, ഞാൻ കാത്തു നിൽക്കുക. ആദ്യത്തെ പടം, പ്രൊഡ്യൂസർക്ക് ടെൻഷനുണ്ട്. എന്ത് ചെയ്യാൻ, അന്ന് ഏറെ ഏതോ തെലുങ്ക് പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാശ് കൂടുതൽ കിട്ടും. ഇയാൾ എന്നെ പറ്റിച്ചിട്ട് അയാളുടെ പുറകെ പോയി. യേശുദാസ് പാടാൻ വരുമ്പോൾ പൂജയ്ക്ക് ആളില്ല. ഞാൻ വിഷമിച്ചിരിക്കുക. എൻ്റെ ഫസ്റ്റ് ഫിലിമല്ലേ. ദാസേട്ടൻ ചോദിച്ചു, എന്താ മോനെ വിഷമിച്ചിരിക്കുന്നേ? ഞാൻ ദാസേട്ടൻ ഇങ്ങനെ എല്ലാം ശരിയാക്കി വെച്ചിരുന്നു, നമ്മൾ ഈ പൂജ ചെയ്യേണ്ട അങ്ങേര് പറ്റിച്ചിട്ട് പോയി കളഞ്ഞു. ദാസേട്ടൻ പാടാൻ നിൽക്കുക, പാടിയിട്ട് പോകണം ദാസേട്ടൻ. പുള്ളി ചോദിച്ചു, ഞാൻ പൂജിച്ചാൽ മതിയോ? ഞാൻ അന്തം വിട്ടു. ഞാൻ പറഞ്ഞു, ദാസ പറ്റുമോ? പിന്നെന്താ, തേങ്ങ എടുക്കാൻ പോയി. അങ്ങനെ പുള്ളി തേങ്ങ എടുത്ത് കർപ്പൂരം വെച്ച് ഒഴിഞ്ഞ് എറിഞ്ഞ് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ രണ്ട് ഈക്വൽ ഹാഫാണ്.
മോനെ ഇത് കണ്ടോ, രണ്ട് ഈക്വൽ ഹൗസായിട്ട് വന്നത് നല്ല ലക്ഷണമാണ്. ഒരുപാട് ബാധ്യതകളും ഒരുപാട് പരിഗണനകളൊക്കെ ഉള്ളതാണ് അവാർഡ്. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നത്, ഒരു അവാർഡിന് വിലയുണ്ടാകുന്നത് ആ അവാർഡ് ആർക്ക് വേണ്ടി പറയുന്നു അയാൾക്ക് തോന്നണം അതിന് യോഗ്യതയുണ്ടത്. ഇന്ത്യൻ സിനിമയിൽ ഒരു കലാകാരന് കിട്ടാവുന്ന ഹയസ്റ്റ് സിവിലിയൻ അവാർഡാണല്ലോ ഫാൽക്കെ അവാർഡ്. അത് കൺഗ്രാജുലേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ പിന്നെ അർഹതയുണ്ടോ ഇല്ലയോ അതൊന്നും ബിസൈഡ്സ് the point.
Cameraman അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.